നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകിട്ട് 6-നെന്ന് സൂചന. 305 എംപിമാരുടെ പിന്തുണയോടെയാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്നത്. ഇന്ന് വൈകിട്ട് BJP എംപിമാർ യോഗം ചേരും. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, വിശദാംശങ്ങൾ.
രോഹിണി, 8-ാം തീയതി രാത്രി 8 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നുള്ള വിവരങ്ങളായിരുന്നു ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തീയതി മാറ്റി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് 9-ാം തീയതി വൈകിട്ട് 6 മണിക്ക്, അതായത് ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് രാഷ്ട്രപതി ഭവനിലായിരിക്കും സത്യപ്രതിജ്ഞ എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായ വിവരം. ഏതായാലും 305 എംപിമാരുടെ പിന്തുണയുണ്ടാകുമെന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഒരുപക്ഷെ അതിൽ കൂടുതൽ എംപിമാരുടെ എണ്ണം ഉയർന്നേക്കാനുള്ള സാധ്യതയും BJP നേതാക്കൾ തള്ളിക്കളയുന്നില്ല. സ്വതന്ത്രരായി ജയിച്ച 7-ലധികം എംപിമാർ ഇതിനോടകം തന്നെ BJPക്ക് NDAയോടൊപ്പം പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ എംപിമാർ ഒരുപക്ഷെ BJPക്കും NDAക്കും ഒപ്പം വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ 305-ലധികം എംപിമാരുടെ പിന്തുണയാകും നരേന്ദ്രമോദി സർക്കാരിനുള്ളത്. ഇന്നിപ്പോൾ വൈകിട്ട് എംപിമാരുടെ യോഗം, BJP എംപിമാരുടെ യോഗം ചേരുന്നുണ്ട്. ഇതിനായിട്ട് കേരളത്തിൽ നിന്നും സുരേഷ് ഗോപി അടക്കമുള്ളവർ ഡൽഹിക്ക് തിരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാളെ NDAയുടെ മുഴുവൻ എംപിമാരുടെ യോഗവും പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ ചേരുന്നുണ്ട്. അതിനുശേഷം ആ യോഗത്തിലായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഈ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കത്ത് രാഷ്ട്രപതിക്ക് കൈമാറുന്നതോടുകൂടിയായിരിക്കും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള വേദിയൊരുങ്ങുക.
നന്ദൻ, നമുക്കറിയാം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാമതും NDA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യം വലിയ ആവേശത്തിൽ തന്നെയാണ്. ഇനി NDA സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ചില ലക്ഷ്യങ്ങളുണ്ട്, വികസന നേട്ടങ്ങളുണ്ട്. തുടർ ഭരണം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അത്തരം വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ കഴിഞ്ഞ NDA സർക്കാരുകൾ മുൻകൈ എടുത്തിരുന്നതും. എന്തായാലും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഇനി മറ്റൊരു വലിയ തലത്തിലേക്ക് ഭാരതത്തെ കൊണ്ടുചെന്നെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പ്രതീക്ഷയിൽ തന്നെയല്ലേ ഭാരതത്തിലെ പൗരന്മാർ ഓരോരുത്തരും?
രോഹിണി, 1962 ജവഹർലാൽ നെഹ്റുവിനാണ് ഇത്തരത്തിൽ മൂന്നാം തവണയും തുടർന്നും പ്രധാനമന്ത്രിയാകാനുള്ള അവസരം ലഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ 6 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. പിന്നെ ഈ 6 പതിറ്റാണ്ട് പിന്നിട്ട ശേഷം നരേന്ദ്രമോദിക്കാണ് അത്തരമൊരു അവസരമുണ്ടായിരിക്കുന്നത്. ചരിത്ര സംഭവം എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കുവാൻ. ആ ചരിത്ര സംഭവം ആഘോഷമാറ്റിമാക്കാനാണ് BJP നേതൃത്വവും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങളും മറ്റും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നലെ NDAയുടെ യോഗം, ഇന്നലെ NDAയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ യോഗം പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്നിരുന്നു. അതിനുശേഷം സംയുക്ത പ്രസ്താവന ഇറക്കിയപ്പോൾ അതിൽ വ്യക്തമാക്കിയത് നരേന്ദ്രമോദി എന്നുള്ള വ്യക്തിയുടെ പ്രഭാവം മാത്രമല്ല, ഈ സർക്കാരിന്റെ നേട്ടങ്ങളും ഈ ഉജ്ജ്വല വിജയത്തിന് കാരണമായി. മാത്രമല്ല, തുടർന്നും വരുന്ന നരേന്ദ്രമോദി സർക്കാരും NDA സർക്കാരും ആ വികസനങ്ങൾ കൃത്യമായി തന്നെ കൊണ്ടുപോകാൻ ബാധ്യസ്ഥരാണ്. മാത്രമല്ല, പുതിയ വഴികൾ തേടി സുസ്ഥിരമായൊരു വികസനം ഭാരതത്തിന്റെ എല്ലാ സാംസ്കാരിക മൂല്യങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ടുണ്ടാകുമെന്നുള്ളതാണ് ഇന്നലെ സംയുക്ത പ്രസ്താവനയിൽ നേതാക്കൾ വ്യക്തമാക്കിയത്. സ്വാഭാവികമായും ഈ സർക്കാർ രൂപീകരണത്തിന് മുമ്പ് തന്നെ NDA നേതാക്കൾ ഇത്തരമൊരു സംയുക്ത പ്രസ്താവനയിലൂടെ ലക്ഷ്യമിടുന്നത് ഒരു 5 വർഷത്തെ സുസ്ഥിര ഭരണം എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ആ ഭരണം അത് ഭാരതത്തിന്റെ സംസ്കാരത്തിലൂന്നി വികസനങ്ങളിലേക്ക് അല്ലെങ്കിൽ വികസന പാതയിലേക്ക് കൂടുതൽ എത്തുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ജനങ്ങൾ വലിയ പ്രതീക്ഷ വെക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി നന്ദൻ. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകിട്ട് 6-നെന്ന സൂചന. 305 എംപിമാരുടെ പിന്തുണയോടെയാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്നത്. ഇന്ന് വൈകിട്ട് BJP എംപിമാർ യോഗം ചേരും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ.